താന്നു കേട്ടോ, താന്നു താന്നു.
എവിടാ ഏട്ടാ?
ഒന്ന് പിടിച്ചേട്ടാ. ഹലോ ഗൈസ്, Kuttanadan വ്ളോഗറാണ്. നമ്മൾ ആലപ്പുഴയ്ക്ക് പോകുന്നൊരു സ്ഥലത്ത് മങ്കൊമ്പ് തെക്കേക്കര എന്ന് പറഞ്ഞ ഒരു ഏരിയയിൽ കൂടി പോയപ്പം അടിപൊളി ഒരു മീൻപിടുത്തം കണ്ടു. നമ്മുടെ ചേട്ടന്മാരും അനിയന്മാരും എല്ലാം കൂടി വല നിറ വാളയും സിലോപ്പിയൊക്കെ പിടിക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ട് ഇവിടെ ഇറങ്ങിയതാണ്. അപ്പോൾ തേണ്ടേ രാവിലെ തന്നെ, ഇപ്പോൾ രാവിലെ ഒരു എട്ട് മണി സമയമാകുന്നേ ഉള്ളൂ. ഇവർ എന്തായാലും ഒരു പത്തിരുപത് കിലോ മേളിൽ മീൻ പിടിച്ചിട്ടുണ്ട് ഒരാൾ. അപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ നമ്മൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എ സി റോഡിൻ്റെ വാതിക്കൽ തന്നെയാണ്. അപ്പം പോകുന്ന വഴിക്ക് ബസ്സും കാറും ഒക്കെ പോയി നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ളൊരു നല്ല അതുപോലെ ലൈവായിട്ടുള്ള സ്ഥലമാണ്, റോഡരികെ തന്നെയാണ്. അപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ നിന്ന് ഇവരുടെ അടിപൊളി മീൻപിടുത്തം നമുക്ക് കാണാം. ഉണ്ടോ? ഉമ്പടാ. ആ കുറുവ കുറുവ എല്ലാ ഐറ്റം ഉണ്ട്. സിലോപ്പിയാണോ?
ഒരു വാള.
ഉണ്ടോ ഉണ്ടോ ഉണ്ട്, ഒരാളുണ്ട് ഒരാളുണ്ട്. പക്ഷെ ആ മെയിൻ സാധനം പോയി. ആ ഒരെണ്ണമുണ്ട്, ചെറുതുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇവിടുന്ന് ഇറങ്ങി വരണം.
ആ പോയത് രോഹ. ആ
അല്ലെന്ന് ഇങ്ങോട്ടെണ്ണം പോയായിരുന്നു, രണ്ടെണ്ണം പോയി. ഇവിടെ ശാത്തി ഗീത്തി എല്ലാ പരിപാടിയും ഉണ്ട്.
മറ്റേത് പോയത് ഇതാണ് രോഹു കുഞ്ഞാ.
രോഹു ഇങ്ങോട്ട് പോയത് അല്ല, ഇവിടുന്ന് പറഞ്ഞാൽ ബുമ്മന്ന് അടിച്ച് പോയായിരുന്നു.
ആ മാറിക്കോ. രണ്ട് വാളച്ചാത്തിയുണ്ടോ?
കണ്ടോ,
രണ്ടെണ്ണം.
ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു, കഴുകി അങ്ങ് വിടായിരുന്നു.
കല്ല് കല്ല്. എടാ എടാ അഭിനവേ, ദേ അവിടെ ഒരെണ്ണം വന്നു കേട്ടോ. ഞാൻ ഇപ്പൊ വീശിയില്ല മുമ്പേ, ചെറുതാന്ന് തോന്നുന്നു.
തിലോപ്പിയുണ്ട്. ചെറുതാ.
ഇത് കര കവിഞ്ഞ് കയറിയിട്ട് ഇത്ര മീനല്ലേ?
ഇത് ഈ ചിലപ്പോ പാടത്തു നിന്നൊക്കെ ചാടും. കളത്തുന്ന ഈ കുളമില്ലേ, കുളത്തിൽ നിന്നെല്ലാം ചാടും.
ആ ആ ആ
ഇതൊക്കെ കയറിപ്പോയതാ.
ആ അത് ശരി.
കഴിഞ്ഞ മാസം ഒരു മില്ലിനുണ്ടായിരുന്നു.
ഞാനെ അച്ഛനെ റജുവാമനെ ഞങ്ങൾ ഇന്ന് വീശുമ്പോ
ആ
ടെഡിസിനെ അറിയോ?
ടെഡിസനോ?
ആ,
ആ ടെഡിസൺ അറിയാം. പിന്നെ ആ നമ്മുടെ ടെഡിസൺ.
ആ ആ അതന്നെ പുള്ളിയെ കണ്ടായിരുന്നു.
ആ അത് ഇത് കണ്ടോടാ, പക്ഷെ അവിടെ വലിച്ചാ കേറത്തില്ലല്ലേ?
ഇല്ലാണ് ഒരു രക്ഷയില്ല.
അത്
ഇവിടെ തന്നെ ഭയങ്കര പാടായിരുന്നു.
എന്നാ അറിയാം, ഇവിടെ അനക്കം കുറച്ച് നാളായിട്ട് കിട്ടാതിരിക്കുമല്ലോ.
ഉം.
അവന്മാരാ കടമെല്ലാം കൊണ്ട്
പക്ഷെ നമ്മളെ നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പേ നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പ് ഈ പറയുന്ന ഉടക്കൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇറങ്ങുവാണെങ്കിൽ
എനിക്ക് നേരത്തെ അവിടുന്ന് കിട്ടിയേ ഒരു വാള അവിടുന്ന്
ആ അല്ല, അപ്പൊ എന്നാ പ്രശ്നം അറിയോ?
ആ ഓ ഓടിപ്പോവും അല്ലേ?
ഓടും. അപ്പൊ പിന്നെ ഓടിപ്പോകും. ആ അനക്കം തട്ടി അപ്പൊ പോകും.
അവര് കണ്ടുവരിക എന്നാ കുഴപ്പമില്ല. കണ്ടോ
ആ
വണ്ടിക്കാരൊക്കെ വന്ന് നിൽക്കുക. നോക്കി
പൊക്കോ പൊക്കോ.
വണ്ടി വണ്ടി കിടക്കുന്നത് അവിടെ ഇറങ്ങി നിർത്തിയിട്ട് വാ. പോട്ടെ.
കരിമീനാണോ?
കരിമീനെ വാള സിലോപ്പിയ
വാള വാള.
അണ്ണാ വണ്ടി എടുക്കണ ചന്ത വരെ പോയിട്ട് വരാം.
മോനെ ഇപ്പൊ വീശെടുത്തേ, ഇച്ചിരി മുന്നോട്ട് കയറ്റി വരുമല്ലോ.
ആ
വീശരാൻ കിട്ടി കിട്ടും കേട്ടോ. അവിടെ ഇനിയുണ്ട്.
അണ്ണാ അല്ല, ഞാനിപ്പ ഇപ്പുറത്തൂന്നേ.
അതെ, ആ കൊക്കിരുന്നുണ്ടോ? ആ കൊക്കിരുന്നുണ്ടോ? ആ മുണ്ടിരുന്നില്ലേ?
ആ ആ
അതിനെ അടച്ച് വീശാങ്കി അവിടെ ഉണ്ട്, അവിടെ അനങ്ങുന്നുണ്ട്.
ഒരു ഞാൻ വേറെ കാര്യം നോക്കുമായിരുന്നു. ഇവിടെ നിന്ന് ഒരു വല അങ്ങോട്ട് വീശി വിടുവാണെങ്കിൽ ചിലപ്പോ ആ രൂപം അങ്ങോട്ട് ഇറങ്ങില്ലേ.
ആ രോഹുവിനെ വിടറാ. ആ ചെറുതല്ലേ, അതിന് വില. നീ വാള നോക്ക്,
അതൊന്ന് നോക്കാം.
രോഹു. പക്ഷെ രസമാ രസമാ രോഹു കിട്ടുന്നത്.
വിലയുള്ള സാധനം, വിലയുള്ള വാളയ്ക്കാ. ഈ എല്ലാവരും ചേർമീൻ്റെ പുറകെ പോകും. ചേർമീൻ എന്നാ വിലയില്ല, ടേസ്റ്റും ഇല്ല.
ആ ടേസ്റ്റ് ഇല്ല, പക്ഷെ ഒരു പിടിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ്.
നേരെ മറിച്ച് ഈ സാധനത്തിന് പിടിക്കാനുള്ള ഇൻട്രസ്റ്റ് അതേ ഉള്ളൂ.
പക്ഷെ ഇതാണേ ഉണ്ടല്ലോ, ഒരു കിലോ ഒരു കിലോ അതിന് അതിൻ്റെതായ കണ്ടത്.
അതെ, ഇതിന് വിലയുണ്ട്. അത് വാള വലിയ മീൻ വിലയാ.
പുള്ളിയെ കഴിഞ്ഞ തവണ മീൻ പിടിച്ച് മറിഞ്ഞതാ.
ആണോ?
മറ്റേ അവിടെ ഏതാ ഈ വരുന്നത് ടീഷർട്ട്.
ആ അത്
അണ്ണാ മാറിയുന്നോ?
ഇവിടെ ഞാൻ ഒരു കേട്ടോ, അഖിലെണ്ണ കൈ അനുവണ്ണ കഴിച്ചിട്ടു.
അത് കെ സി റോഡിൽ നിന്ന് ഞാൻ
ഇങ്ങോട്ട് നോക്കിക്കടാ.
നല്ല പരിചയമാണ് അതിന്റെ. എന്തുകൊണ്ട് അനുയോജ്യം അപ്പൊ അത്രയും ബാക്കി അടുത്തതിന്
അതിലുണ്ട് സാധനം ഉണ്ടോ?
ബാക്കി അടുത്തതിന് പറയാം.
അതെ, ഞാനത് എന്റെ തലയുടെ മരപ്പൊന്ന് മാറട്ടെ.
റെസ്റ്റ് എടുക്കും.
തുണിയെ കിടക്കണം, ആർക്കേലും കൊടുക്കാം.
ഇനിയും കിട്ടും മീന്.
ആവശ്യത്തിനുണ്ട്. ഞാൻ കുറയാഞ്ഞിട്ടാ എനിക്ക് വയ്യായിരുന്നു ഇവിടെ.
കഴിയട്ടെ, ഇത് എന്റെ ചേറല്ലേ വലിച്ചു കയറ്റുന്നേ. എന്തേ
ഇത്രയും നേരം നമ്മൾ റോഡിൻ്റെ അരികിൽ നിന്ന് വീശുകയായിരുന്നു. ഇപ്പം കണ്ടത്തിലോട്ടിറങ്ങി. കണ്ടത്തിൽ നോക്കിയാൽ മനസ്സിലാവും, ഒരു രണ്ടാഴ്ച മേളിലായി ഇവിടെ എല്ലാം പറ്റിച്ചിട്ട്. അപ്പം കണ്ടമെല്ലാം ഉണങ്ങി കിടക്കുകയാണ്. അവിടെ എന്നുള്ള വെള്ളമെല്ലാം വന്ന് ഈ ചാലി വന്ന് കിടക്കുകയാണ്. അപ്പം ചാലി മാത്രമേ വെള്ളമുള്ളൂ. ഉള്ള മീനുകളെല്ലാം ഈ ഏരിയ വന്ന് കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ദേ മച്ചാനൊന്ന് വീശിയിട്ടുണ്ട്. വീശിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് വല വലിക്കാൻ പറ്റത്തില്ല. വലിയ മീനുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ ചേറിനകത്ത് പുല്ല് താന്നിരിക്കും. അപ്പം എന്തായാലും വല വീശി കഴിഞ്ഞൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വല വലിക്കത്തുള്ളൂ.
തീരെ വെള്ളക്കുറവാ ഇവിടെ അല്ലേ?
അപ്പോൾ ഈ താന്ന് കിടക്കുന്ന മീനുകളെല്ലാം പൊങ്ങി വന്ന് വലയിലുടക്കും. അങ്ങനെയാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോഴത്തെ അങ്ങനെ വല വീശിയിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ പിന്നെ എന്തേ വല വലിച്ചു തുടങ്ങി.
അല്ല വേണ്ട, ഇങ്ങനെ തന്നെ.
അടുത്ത കോള്, അടുത്ത ഇതിനുള്ള കോള് വരുന്നുണ്ട്.
എടാ ചെറുത് ഒരെണ്ണം തോന്നുന്നു.
ഏതാണ്ട് ചെറുതേണ്ട ഒരെണ്ണമുണ്ട്.
ഒരു കോളത്തിട്ടുണ്ട് കേട്ടോ.
എടുത്തിട്ടില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്, അനുസരിച്ച് ചുമ്മാ അങ്ങ് അവിടെ എല്ലാം വീശാൻ പറഞ്ഞു. അടുത്ത കൊല്ലത്തേക്കുള്ള കോൾ എടുത്തിട്ടുണ്ട്.
വേലായുധേട്ടൻ മരം, വേലായുധേട്ടൻ മരം
എന്താ അത്?
കാര്യം
കാരി
കാര്യമുണ്ടോ?
കാര്യമുണ്ട്. കാര്യമാണ്.
ഒരു വാള ഉണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ വന്ന് വലിച്ചു വിടറേ മോനെ മോനെ.
നമ്മളാ
വരാല വരാല
ആ വരാലോ.
വരാലാണോ?
വരാല.
എന്നാ പിടിച്ചോ.
ആ വലിച്ചു വിടറാ അതിനെ. അല്ല മോനെ മോനെ
വലിച്ചോളാന്ന് പറഞ്ഞു. മാറ്.
ആ വലിക്കല്ലേ വലിക്കല്ലേ, ഞാൻ വിളിച്ചോളാം.
അതിനെ അവന് അടുത്ത വരെ ഇതേ ഇന്ന് വീശ അവിടെ അതേ അതേ മുമ്പേ നമ്മൾ പോളെ വീശില്ലേ?
ആ അങ്ങ്
ഏ പോളെ വീശില്ലേ?
ഏ
അതുപോലെ വീശാവോ?
ആ ആ
ഈ ചവറ് കയറ്റിയല്ല മീൻ കയറുന്നില്ല പിന്നെ എന്നാ?
ആണാണ് ആടാ ആളെ ഇറങ്ങി ഇറങ്ങി ആണ്ടാ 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 ആണ്ടാ. അവനെ പിടിച്ചോ, അവനെ പിടിച്ചോ, അവനെ പിടിച്ചോ. ആ ചാടും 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 ചാടും.
ഒറ്റ കൈക്ക് പിടിക്കല്ലടാ, രണ്ട് കൈക്ക് പിടിക്കടാ.
ഒറ്റ കൈ പിടിക്കല്ലേ പിടിക്കല്ലേ. ആണ്ടാ ആണ്ടാ ഒറ്റ കൈ പിടിക്കല്ലേ പിടിക്കല്ലേ പിടിക്കല്ലേ. ആ പോത്തേക്ക്
എന്നെയാ കുട്ടനാട്ടുകാരൻ.
ഒറ്റ കൈക്ക്
ആ പുള്ളി അതിന്റെ വാലെ പിടിച്ച് നോക്കാൻ നോക്കുന്നത്.
ഇടയ്ക്കായിരിക്കും മറ്റേ പേനയൊക്കെ എടുത്തോണ്ട് വരുന്നത്.
ഞാൻ പിടിക്കും.
ഇങ്ങോട്ടിട്ടെ ഇങ്ങോട്ടിട്ടെ മച്ചാനെ, ഇങ്ങോട്ടിട്ടെ ഇങ്ങോട്ടിട്ടെ.
അവിടെ അവിടെ
ആ എന്നാ ഇങ്ങോട്ടിട്ടെ.
അവനെ എടാ ഒരു ചാക്കോല്ലോ പോയി എടുത്തിട്ട് വരാമോ?
കണ്ടെത്തിറാ കണ്ടെത്തിറാ
ആ എടുത്തിട്ട് വരാം. ഇപ്പൊ കണ്ടെത്തി കണ്ടെത്തി വീണോളൂ. അത്യാവശ്യം വലുത്.
അഭിനവേ, ഇതിനകത്ത് സാധനം ഉണ്ടാ?
ചാടറ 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 അങ്ങോട്ട്.
എടാ
അവിടെ പൊക്കി ഒന്ന് പറഞ്ഞു.
ഇതിനകത്ത് സാധനമുണ്ട്. ഇത് ക്ലോസ് ചെയ്ത് അവിടെ ഇറങ്ങി മോനെ ഇറങ്ങിക്കോളും കേട്ടോ, നീ ഇറങ്ങണ്ട.
നമ്മടാ
ആ എന്തായാലും ഇനി ഇറങ്ങണം.
നീ ഇറങ്ങി ഇറങ്ങി നീ എന്നിട്ട് അവൻ അവിടെ വീശി കഴിയുമ്പോൾ നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഇറങ്ങി ആന.
താർ ഇറങ്ങുന്ന പോലെ ഇറങ്ങി.
അത് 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 ശരിയാണ്. അപ്പൊ ഇവിടം വരെ താഴ്ന്നു എന്നാ വീട്ടിൽ പോവാണ്.
അണ്ണാ ഒന്ന് മറിക്കണം.
വാ വാ പോരട്ടെ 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 പോരട്ടെ. ചേട്ടാ മച്ചാനെ.
കുളിക്കാൻ വരെ ഉണ്ടായത് പിന്നെ കുഴപ്പം.
ആ അത് കൊള്ളായിരുന്നു ചേട്ടാ, അങ്ങനെ കിട്ടണം അല്ലേ?
വരാല് കണ്ടോ? അതെ പിന്നെ
ഈ സിലോപ്പിയ കിട്ടിയാലും മടുക്കും കുറെ കഴിയുമ്പോ.
അതെ വരാല് കിട്ടണം.
ചാക്കോ
വരാല് പിന്നെ
വരാല് കിട്ടണം,
ആ നീ ഇവിടെ വാ.
ചേറുമീനൊക്കെ ഇടയ്ക്ക് കിട്ടുവാണെങ്കിൽ രസമാണ്.
കിട്ടുവാണെങ്കിൽ രസമാണ്. പക്ഷെ വലിയ ടേസ്റ്റും ഇല്ല, വലിയ വിലയില്ല.
അതെ ഈ കത്തി
അത് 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 വരാലല്ലെന്ന് തോന്നുന്നു കേട്ടോ, ചെറിയ പടപ്പാന്ന് തോന്നുന്നു.
അല്ല വരാല
വരാലാണോ?
അല്ല വരാല നാടനല്ല, വരുത്ത മറ്റേ ഇതാ
ആ ആണോ?
വളർത്ത് വരാ.
നാടനല്ല, വളർത്തു വരാല.
ആ ആ ആ ആ ആ ആ
വല കടിക്കുന്നു.
ഇത് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഇപ്പൊ നല്ല വലിപ്പമുള്ള ഇതാ.
ആ വിയറ്റ്നാം അല്ലേ? ചൂണ്ടപ്പിള്ളേർക്കെല്ലാം ഇതാ കിട്ടുന്നത്.
ഉം
വലയെന്ന് പോലും
അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ പണിയാണ്.
ആ അങ്ങോട്ട് പോകും.
നാടനാണെങ്കിൽ കിട്ടാൻ തന്നെ പാടാ. അതിനെന്തറിയാം, അത് ഈ ചെളിക്കകത്ത് കിടക്കും, കുറെ നേരം കിടക്കും.
ഉം
അവൻ അടിയിൽ കൂടെ ഇറങ്ങി പോവും.
ആണാണ്. ഇവന് ഈ പറയുന്ന ഹൈബ്രിഡ് ആയ കാരണേ ഇവന് വലിയ പെർഫോമൻസ് ഇല്ല.
ആ പെർഫോമൻസ് ഇല്ല.
ആര് ചൂണ്ടയിട്ടാലും അവൻ കളിച്ചിങ്ങി പോര്, മണ്ടനാ.
ആ അടിച്ചു അതെ ആ അതെ അതെ സ്കൂളിൽ പഠിക്കുന്നത് മാത്രമേ അറിയത്തുള്ളൂ, പുറത്തു നിന്നുള്ള നാടൻ ബ്ലോഗ്.
ഈ അത്രേ ഉള്ളു അത്രേ ഉള്ളു. ഇപ്പം കണ്ടിട്ടുണ്ടോ?
ആ ആ ആ പിന്നെ
അങ്ങനെ ഈ സൈഡിലെ മീൻപിടുത്തമൊക്കെ ഏകദേശം ഒതുക്കിയിട്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ പോയി. അപ്പോൾ രണ്ട് പേര് ഇന്ന് വീശുകയാണ്. രണ്ട് പേര് ഇന്ന് വീശുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഒരു വല കിട്ടാത്ത മീനും അടുത്ത വലക്കകത്ത് കയറും. ഇപ്പം ഇതുപോലെ തന്നെ ആദ്യത്തെ പോലെ തന്നെ വീശിയിട്ട് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇനിയും പൊക്കത്തുള്ളൂ. അത്യാവശ്യം മീനുകളെ കിട്ടാൻ തന്നെ നല്ല സാധ്യതയുണ്ട്. വലക്കൊക്കെ നല്ല ഭാരമുണ്ടെന്നാണ് വലിക്കുന്ന ചേട്ടൻ പറഞ്ഞത്.
വലിക്കുന്നുണ്ടോ?
കാട് കാണിച്ചു കൊടുക്കണം ആർക്ക്?
ചുമ്മാ പറഞ്ഞു കാട് വേണേ കാണിക്കണം.
ഐഡന്റിറ്റി കാർഡ് കാണിച്ചു തരാം. ആ ഒരു സിലോപ്പി ഉണ്ടോ?
ഇല്ലെന്നും വിചാരിച്ചു കുളം ഭരിക്കാൻ പോകും.
ഒന്ന് രണ്ടെണ്ണം ഇടിച്ചല്ലോ.
ഇങ്ങനെ വലിയ കണ്ട വലിയ വാട ഭയങ്കര സാധനം.
നിനക്ക് പരിചയമുണ്ടോ? ഏ എങ്ങനെ?
ഒന്ന് രണ്ടെണ്ണം ഉണ്ടല്ലേ? ചെമ്പല്ലിയാണോടാ? മൂന്നാലല്ല.
ആണല്ല.
ഇതേടാ, ഇതുകൊണ്ടോടാ എല്ലാം കൂടെ ഒരുമിച്ച് അവിടെ വന്ന് നിൽക്കുവായിരുന്നു തോന്നുന്നു കേട്ടോ.
എന്റെ എന്റെ പൊന്നേട്ട ഒന്ന് പോയി തരാവോ? എന്നാ എവിടെ പോ നിങ്ങൾ രാവിലെ? ഏ അവിടെ അവിടെ അവര് വീശിയായിരുന്നു.
ഞാൻ പിടിക്കണം.
എങ്ങോട്ടാണാ? എങ്ങോട്ടാ?
അങ്ങോട്ട് വലിച്ചു, അങ്ങോട്ട് വലിക്കടാ, അങ്ങോട്ട് വലിച്ചു, വല വലിച്ചു.
എന്താ വാളയാണോ? വാളയാണോ?
എന്നാ മീനാണ് കാണത്തില്ല, കാണാ അതിന്റെ മുതുക്.
ആണല്ലേ. എങ്ങോട്ടാ? ദൂരെയാണോ? പോലെ പോലെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പോലെ ഒരു കേസോട്ടുണ്ട്. പോലെ പോലെ എടുത്തോണ്ടിരിക്കുക. ഏ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ കട്ടായി പോണോ?
വല മാറ്റി.
അണ്ണന്റെ മച്ചാന്റെ പേരെന്നാ ശരിക്ക്? ആ കണ്ണൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ. എടാ.
അങ്ങനെ എല്ലാവരും മീൻപിടുത്തം ഏകദേശം അവസാനിച്ചു. എല്ലാവർക്കും ആവശ്യത്തിന് കൂടുതൽ മീൻ കിട്ടിയിട്ടുണ്ട്. പത്ത് ഇരുപത് കിലോ വീതം ഒരാൾക്കുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോസ് ഇവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ കിട്ടും. അപ്പം നമ്മൾ അടുത്ത ആഴ്ച ഇവരുടെ കൂടെ തന്നെ വേറൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടിപൊളി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും thank you.